നമസ്കാരം സുഹൃത്തുക്കളെ. സുന്ദരമായ ടെഹ്റാനെ ഗാസയാക്കരുതേ. ഇരുപത്തൊന്ന് വയസ്സുള്ള സംഗീത വിദ്യാർത്ഥിയായിട്ടുള്ള ടെഹ്റാനിലെ ഇറാനിയൻ യുവതിയുടെ അഭ്യർത്ഥനയാണ്. ആരോട്? നെതന്യാഹുവിനോട്. ഒരു യുദ്ധക്കൊതിയനായിട്ടുള്ള നെതന്യാഹു പറയുന്നത് ബോംബുകളിൽ കൂടെ ബോംബുകൾ വർഷിച്ച് ഞാൻ നിങ്ങളെ മോചിപ്പിക്കാമെന്ന് അദ്ദേഹം പറയുന്നത്. കരിയരെ പോലെയാണ് ബോംബുകൾ വർഷിക്കുന്നത് എവിടെ? ഈ പറയുന്ന ടെഹ്റാന്റെ ആകാശം മുഴുവൻ, ടെഹ്റാന്റെ ആകാശം മുഴുവൻ കൈയടക്കി വാഴുകയാണ് ഇസ്രായേലിന്റെ എഫ് തേർട്ടി ഫൈവുകൾ. മുന്നറിയിപ്പില്ലാതെ, അലാറമില്ലാതെ. ഈ പറയുന്ന ടെല്ലവീവിലൊക്കെ അലാറം സംവിധാനമുണ്ട്, ഇവിടെ അതൊന്നുമില്ല. അല അലാറമില്ല, മുന്നറിയിപ്പുകളില്ല, ബങ്കറില്ല. ജനങ്ങൾ നെട്ടോട്ടം ഓടുകയാണ് ഇറാനികൾ. അവർക്ക് ഒരേ ഒരു ആവലാതി മാത്രമേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഗാസയായി മാറുമോ? ആ ഒരു പരിഭ്രാന്തി അല്ലെങ്കിൽ ആ ഒരു അരക്ഷിതാവസ്ഥ ഇന്ന് ടെല്ലവീവിലല്ല, ടെഹ്റാനിലും ഇറാനിലും മുഴുവനുമുണ്ട്. ജനങ്ങൾ പരക്കം പായുകയാണ്. യുദ്ധക്കൊതിയന്മാരായിട്ടുള്ള ആദ്യ രണ്ടു ദിവസങ്ങളിൽ യുദ്ധക്കൊതിയന്മാരായ ജനറൽ മരിച്ചപ്പോൾ ജനങ്ങൾക്ക് അല്പം ആവേശമൊക്കെ ഉണ്ടായി. പക്ഷെ രണ്ടാം ദിവസം ജനങ്ങളിലേക്ക്, സാധാരണ ജനങ്ങളിലേക്ക് ബോംബ് വർഷിക്കാൻ തുടങ്ങിയപ്പോൾ ഭയമായി. ജനങ്ങൾ ബേക്കറികളിലും മറ്റേ പെട്രോൾ പമ്പുകളിലും തിക്കും തിരക്കുമായി എല്ലാവർക്കും ടെല്ല ഈ പറയുന്ന ടെഹ്റാനിൽ പുറത്ത് കടക്കണം എത്രയും പെട്ടെന്ന്. ട്രാഫിക് ജാമിന്റെയൊക്കെ പടങ്ങൾ കടന്നു വരികയാണ്. അവരുടെ ആയത്തുള്ള അവരുടെ പരമോന്നത നേതാവ് ബങ്കറിൽ ഒളിച്ചിരിക്കുകയാണ്. എന്താണ് ഈ അവസ്ഥ കാറെന്ന് പറയുന്നത്? ബോംബുകൾ വർഷിക്കുകയാണ്, വർഷിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. ഇതിലേക്ക് നയിച്ചിരിക്കുന്ന എന്താണ്? ഇറാനെ ഇനി എന്തായിരിക്കും അവസ്ഥ? ഇന്നലെ നെതന്യാഹു വളരെ വ്യക്തമാക്കി പറഞ്ഞു, they have plan. അതായത് അയത്തുള്ള അവരുടെ പരമോന്നത നേതാവിനെ വധിക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. ഇന്ന് ഇറാൻ അഭ്യർത്ഥിച്ചിരിക്കുകയാണ് മറ്റുള്ള ജി സി സി രാജ്യങ്ങളുമായിട്ട് ഈ പറയുന്ന അഭ്യർത്ഥിച്ചിരിക്കുകയാണ് യുദ്ധമൊന്ന് ഒഴിവാക്കി തരാമോ എന്ന്. നമ്മൾക്ക് ആദ്യ രണ്ടു ദിവസങ്ങളിൽ ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന ചെറുത്തുനിൽപ്പ് എല്ലാവരെയും അമ്പരിപ്പിച്ചു കളഞ്ഞു, എന്നെപ്പോലും അമ്പരിപ്പിച്ചു. കാരണം തരക്കേടില്ലാത്ത ബലിസ്റ്റിക് മിസൈൽസിൽ അവർ പ്രയോഗിച്ചു. ഇന്നലെ വരെ ഏകദേശം തരക്കേടിലാണ് പിടിച്ചു നിന്നു. ഇപ്പോൾ അന്നൊക്കെ നമ്മൾ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ അത്യാവശ്യം ഈ വാറിനെ പറ്റിയൊക്കെ അനലൈസ് ചെയ്യുമ്പോൾ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്, അന്ന് ഇന്നും പറഞ്ഞിരുന്നു എത്ര ദിവസം അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും അതനുസരിച്ചിരിക്കും ചെറുത്തുനിൽപ്പ്. അതായത് ആദ്യ ദിവസം ഇസ്രായേലിന്റെ ഏറ്റവും ഗോൾ എന്ന് പറയുന്നത് ഇവരുടെ ബലിസ്റ്റിക് മിസൈൽ കേന്ദ്രങ്ങളെ ആക്രമിച്ചില്ലാതാക്കുക. അത് അവർ നടത്തി, രണ്ടോളം കേന്ദ്രങ്ങളിൽ അവർ ആക്രമണം നടത്തി. പക്ഷേ എന്നിട്ട് പോലും they pick up very easily. അതായത് അവരവിടെ നിന്നെല്ലാം സടകുടഞ്ഞ് എഴുന്നേറ്റ് വീണ്ടും ചാടി അവർ അടിക്കാൻ തുടങ്ങി. ഇവരുടെ ഈ പറയുന്ന സ്റ്റോക്ക് എത്രയുണ്ട് എന്ന് ആയിരുന്നു എല്ലാവരും സംശയം. ആ സ്റ്റോക്ക് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ലക്ഷ്യബോധമില്ലാതെയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളാണ് അവർ ഇന്നലെ അവർ ഈ പറയുന്ന മിസൈൽസിൽ വർഷിക്കുന്നത്. കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ഏകദേശം പണി തീർന്നു. അതായത് സേവ് ഇറാൻ അല്ലെങ്കിൽ സേവ് ടെഹ്റാൻ എന്നിനി കേരളത്തിലെ പലർക്കും പറയാൻ സമയമായിരിക്കുകയാണ്. കാരണം ഒരു ലക്ഷ്യം തെറ്റി ഒരെണ്ണം is American എംബസിയിൽ എത്തിയിരിക്കുകയാണ്. അത് ലക്ഷ്യബോധമില്ലാതെയാണ്. ഇറാന്റെ ഏറ്റവും അവസാനത്തെ ലക്ഷ്യമാണ് അമേരിക്ക വാറിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. അമേരിക്കയെ അമേരിക്കൻ പട്ടാളക്കാരനോ അമേരിക്കൻ അസറ്റ്സിനോ അമേരിക്കയുടെ എന്തെങ്കിലും ഒരു കേടുപാട് പറ്റിക്കഴിഞ്ഞാൽ നിമിഷങ്ങൾക്കുള്ളിൽ എഫ് തേർട്ടി ഫൈവ് എത്തുന്നതായിരിക്കും. എഫ് തേർട്ടി ഫൈവ് എന്ന് കഴിഞ്ഞാൽ ഇതായിരിക്കില്ല അവസ്ഥ, വർഷമാണ്, വർഷിക്കും. അതുകൊണ്ട് അമേരിക്ക എത്ര മാറ്റി നിർത്തുക, ഇസ്രായേലിനെ തകർക്കുക എന്നുള്ള മാത്രമായിരുന്നു ഇവരുടെ അജണ്ട എന്ന് പറയുന്നത്. പക്ഷേ ലക്ഷ്യം തെറ്റി അമേരിക്കൻ എംബസി വരെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ് ബോംബ്. അത് സൂചിപ്പിക്കുന്നു പറയുന്നത് രണ്ടാം നേരം അല്ലെങ്കിൽ ഈ പറയുന്ന ഡിസിഷൻസ് എടുക്കുന്ന എല്ലാവരും അവർ എടുത്തു കളഞ്ഞിരിക്കുകയാണ് ഇസ്രായേൽ. മനോഹരമായ പ്ലാനിങ് ആണ്. ഇസ്രായേലിലേക്ക് ലക്ഷ്യം തെറ്റി ഒരുപാട് മിസൈൽസുകൾ പോയിട്ടുണ്ട്. അവർക്ക് തീർച്ചയായും നഷ്ടം പറ്റിയിട്ടുണ്ട്. എന്നിട്ട് എന്നാൽ പോലും ഇന്ന് ആകാശം തുറന്നു കിടക്കുകയാണ് ആരുടെ, ഈ പറയുന്ന ഇറാന്റെ. ഇതിലേക്ക് നമ്മൾ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഇത് ആവശ്യമുണ്ടായിരുന്നു ഇറാന്. കാരണം ഇന്നലെ ഞാൻ ചർച്ചയ്ക്ക് പോയപ്പോൾ അതിലൊരു സുഹൃത്ത് പറഞ്ഞൊരു കാര്യമായിരുന്നു, ഇറാന് അണുവായുധം ആവശ്യമായിരുന്നു. ഇറാനോ ചോദ്യം, ഇതിരിത് ആവശ്യമുണ്ടോ? കാരണം നമ്മൾ ചിന്തിക്കേണ്ട സംഭവം എന്ന് പറയുന്നത് ഏകദേശം നൂറ് നൂറ്റമ്പത് വർഷത്തോളൊക്കെയുള്ള നാച്ചുറൽ റിസോഴ്സ്, അത് ഈ പറയുന്ന എണ്ണ ഉള്ള ഒരു രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. ഇറാൻ ഇത് ഒഴിവാക്കാമായിരുന്നു തീർച്ചയായിട്ടും. ഇത് അനാവശ്യമായിരുന്നു ഇറാൻ. ഇത് ഇതൊരു ഇതൊരു മനോഹരമായ സുന്ദരമായ കൾച്ചറുള്ള രാജ്യത്തെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നത് നെതന്യാഹുവിന് പങ്കില്ലാതെ ഞാൻ പറയില്ല, പക്ഷെ എന്നാൽ പോലും മുക്കാൽ ഭാഗം പങ്കും ഇറാനിലെ യുദ്ധക്കൊതിയന്മാരായ നേതാക്കന്മാർക്കും അവരുടെ പരമോന്നത നേതാവിനും മാത്രമാണ്, വേറെ ആർക്കുമല്ല. കാരണം അവർക്ക് അണുവായുധത്തിന് ആവശ്യമില്ല. അവർ ഡോൺ എനർജി ഡോണർ, അവർ അവർ കോൺട്രിബ്യൂട്ടറാണ്. ഇന്ത്യ പോലും അവരെ നിന്ന് വാങ്ങുന്നു. ഞാൻ പറഞ്ഞ പോലെ അടുത്ത നൂറ് നൂറ്റമ്പത് വർഷത്തേക്കുള്ള എനർജി ഉണ്ട് അവർക്ക്. അവർക്ക് യുറേനിയത്തിന്റെ ആവശ്യമില്ല ഫോർ അവരുടെ ഇലക്ട്രിസിറ്റി പർപ്പസിന് അല്ലെങ്കിൽ ഹോസ്പിറ്റലിലൊക്കെ. No, we don't need it. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇവർ അവസാനമായിട്ട് ഈ അറ്റോമിക് എനർജിയുടെ ആളുകളെ അവിടെ വരാൻ വേണ്ടി അവരെ അവരെ ഈ പറഞ്ഞ ഇൻസ്പെക്ഷൻ നിർത്തിവെച്ചിരിക്കുന്നത്. നമുക്ക് എത്രമാത്രം പറഞ്ഞാൽ പോലും അമേരിക്കയുടെ അല്ലെങ്കിൽ ബ്രിട്ടന്റെയോ കൂട്ടാളികളാണ് ഈ പറഞ്ഞ അറ്റോമിക് എനർജി അംഗങ്ങളെന്ന് പറഞ്ഞാൽ പോലും അവർക്ക് അവരെ തീർച്ചയായിട്ടും വരുത്താമായിരുന്നു. അവർ കടുംപിടുത്തം പാടില്ലായിരുന്നു. ഈ കടുംപിടുത്തമാണ് സദ്ദാം ഹുസൈനെയും ഈ പറയുന്ന ഇറാന്റെയും അവസ്ഥ എത്തിച്ച് ഇവിടെ എത്തിച്ചിരിക്കുന്നത്. ഇനി സംഭവിക്കാൻ പോകുന്നത് എന്തായിരിക്കും? അടുത്തൊരു ലിബിയോ അടുത്തൊരു ഒരു സിറിയോ ഇറാഖോ ആയി മാറുമോ എന്നുള്ളതാണ് ജനങ്ങളുടെ ഭയം. ജനങ്ങൾക്ക് ഇത് പറയുന്നത് അവർക്ക് വളരെ വ്യക്തമാക്കി മനസ്സിലാക്കുന്ന പറയുന്നത് ഈ ബോംബുകളിൽ കൂടെ ഒരിക്കലും അവർക്കൊരു ഒരു സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഒരു ഒരു അവരുദ്ദേശിക്കുന്ന ഭരണം മാറ്റം സംഭവിക്കാൻ പോകുന്നില്ല. ഇപ്പൊ അയത്തുള്ള മാറിന് വേറൊരുത്തം വരും. അവനെ ചെയ്യാൻ പോകുന്ന എന്തായിരിക്കും? നീ രണ്ടായി വിഭജിക്കും ഈ രാജ്യം. രണ്ടായി വിഭജിച്ചു കഴിഞ്ഞാൽ ഒരറ്റത്ത് മറ്റൊരുത്ത് അടിയോടടിയായിരിക്കും. അതിന് വളം വെച്ചു കൊടുക്കാൻ അമേരിക്കയുണ്ട്, പിന്നെ ആരുമുണ്ട്, രണ്ടാമത് നമ്മുടെ ഇസ്രായേലും ഉണ്ട്. അപ്പൊ സംഭവിക്കാൻ പോകുന്ന പറയുന്നത് ഇനിയൊരു അറ്റത്തുള്ള അടിയായിരിക്കും ഈ രാജ്യം. മരണമാണ് അവരെ കാത്തിരിക്കുന്നത് ഈ പറയുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക്. ചിന്തിക്കുക, ഇത് ആവശ്യമുണ്ടായിരുന്നു. കാരണം പറയുന്നത് പറയുന്നത് ഒരു കൂട്ടം യുദ്ധക്കൊതിയന്മാരായ നേതാക്കന്മാരും രാജാവും ഭരിച്ചപ്പോൾ വന്നുപോയൊരു അലംഭാവമാണ്. ഇറാനിന് എന്ത് എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്.
യുദ്ധം എന്തായാലും ഇസ്രായേൽ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. അവർ ഇറങ്ങി തിരിച്ചു. കാരണം അവർക്ക് ഏകദേശം പത്ത് മുപ്പതോളം ജീവൻ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നു. അവരുടെ കെട്ടിടങ്ങൾക്ക് നാശനഷ്ടമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു തീർക്കാതെ, റെജീം ചേഞ്ച് അല്ലെങ്കിൽ ഇറാൻ ഒതുക്കാതെ ഒരു കാരണവശാലും ഇനി ഇസ്രായേൽ പിന്മാറില്ല. കാരണം ഇവന്തോ അമേരിക്ക പറഞ്ഞാൽ പോലും അവർ പിന്മാറില്ല. വാണിജ്യപരമായിട്ടും ഇറാൻ ഇല്ലാതാക്കുക. വാണിജ്യപരമായി ഇല്ലാതാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്താ പറയുക, ജനങ്ങൾ തെരുവിലിറങ്ങും. ജനങ്ങൾ തെരുവിലിറങ്ങി കഴിഞ്ഞാൽ ഈ പറയുന്ന ഭരണമാറ്റം സംഭവിക്കും. ഭരണമാറ്റം സംഭവിച്ചു കഴിഞ്ഞാൽ ചെറിയ ചെറിയ നേതാക്കന്മാർ കടന്നു വന്ന് ഈ രാജ്യം നാലായി അല്ലെങ്കിൽ ആറായി പിളരും, അവസാനിക്കുമെന്ന് ഇസ്രായേലിന് വളരെ വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് അവരെ ഖമേനിനെ കൊല്ലാതെ വിട്ടിരിക്കുന്നത്. കാരണം ഖമേനിയെ കൊന്നാൽ അതൊരു അനുശോചനമായി മാറും, ഒരു രണ്ടാം നിര നേതൃത്വം കടന്നു വരും. ഒരുപക്ഷെ ശക്തരായിട്ടുള്ള ഒരു പരമോ നേതാവ് കടന്നു വന്നാൽ ഇതിനും കൂടുതൽ കഷ്ടത്തിലേക്ക് കടന്നു പോകും ഇസ്രായേലിന്റെ അവസ്ഥ. അപ്പൊ അതുകൊണ്ട് ഇസ്രായേൽ വെൽ പ്ലാൻഡ് ആണ്. ഇറാന്റെ അവസ്ഥ പരിതാപകരമായിരിക്കും. ഇറാന്റെ ജനങ്ങൾ കുട്ടികളെ ഓർത്ത് എന്റെ ഹൃദയം നോവുന്നു.